Railway station. വെറുതെ സീൻ ഉണ്ടാക്കല്ലേ, ഡൽഹി അത്ര ദൂരമൊന്നുമില്ല.
അടുത്തി പാടി വിളിക്കണം കേട്ടോ.
നാളെ വൈകുന്നേരം നെറ്റിൽ വിളിക്കാം കേട്ടോ. ചേച്ചി അമ്മയെ നോക്കണേ, പോന്നേ.
സൗദാമിനി എന്തിനു കരയുന്നു?
പോട്ടെ.
നല്ല കാര്യത്തിന് പോന്നതല്ലേ, ചിരിച്ചോണ്ടല്ലേ യാത്രയാക്കേണ്ടത്.
കാര്യായിട്ട് കാര്യായിട്ട് നല്ലോണം കാര്യായിട്ട് ഓളെ മനസ്സിന്റെ വിഷമെല്ലാം കരഞ്ഞു തീർക്കട്ടെ.
Kunjappa.
Yes, Mr. Bhaskaran.
നിന്റെ ഫേസ്ബുക്കിൽ സൗദാമിനി ഉണ്ടാ? ഉണ്ടെങ്കിൽ മതി.
Searching for Saudamini.
ഏ പോടാ, അതൊന്നുമല്ല. ആ ഇതന്നെ ഓള് തന്നെ സൗദാമിനി. മോശമല്ല കേട്ടാ, പാളത്തപ്പാനും കൂടെ ആന്നല്ലേ ഫേസ്ബുക്ക്. ഇതെല്ലാം പണ്ടേ കണ്ടുപിടിക്കേണ്ട സാധനമാണ്.
അമ്മ എനിക്ക് വിശന്നിട്ട് കഴിയുന്നില്ല, ഞാൻ വെക്കുന്ന കേട്ടാ.
അപ്പൊ നീ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലേ? നേരത്തും കാലത്തും കഴിച്ചൂടെ നിനക്ക്?
മെസ്സ് ഇപ്പൊ ക്ലോസ് ചെയ്യ്, ഞാൻ പോന്നു.
വിശേഷമൊക്കെ പിന്നെ പറയാ, നീ പോയി കഴിച്ചേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അമ്മേന്റെ ഫേസ്ബുക്ക് എങ്ങനെ പോന്ന്?
ഓളൊരു ഫേസ്ബുക്ക് ഒന്ന് പോയേ.
ജപ്പാനിൽ ആരോടെങ്കിലും സ്നേഹം തോന്നിയാൽ നേരിട്ട് പറയും.
ഈടങ്ങനല്ല, പോയി ബലാത്സംഗം ചെയ്യും, അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കും. ഈ പ്രായത്തിൽ ഞാനിതൊക്കെ ചെയ്യാൻ പോയ നാട്ടുകാരെന്ത് വിചാരിക്കും?
അവിടെ ആരെ എപ്പോൾ വേണമെങ്കിലും കല്യാണം കഴിക്കാം.
അതിന് എനക്ക് കല്യാണം കഴിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. പിന്നെ നിന്റെ ജപ്പാനെ കുറിച്ച് പറയൊന്നും വേണ്ട. നാല് ബംഗാളികൾ രണ്ട് സൈഡിൽ നിന്നിട്ട് മണ്ണ് വലിച്ച് കടലിലേക്ക് ഇട്ടാൽ തീരുന്നതേ ഉള്ളൂ നിന്റെ ജപ്പാൻ. നമ്മുടെ ഇന്ത്യ അങ്ങനെയാന്ന്, വലുതല്ലേ, അപ്പൊ കാര്യങ്ങളും കുറച്ച് വലുതായിരിക്കും.
അവിടെ എത്ര പ്രായമായാലും കല്യാണം കഴിക്കും. എപ്പോൾ വേണമെങ്കിലും കഴിക്കും. കല്യാണം കഴിക്കാതെയും ഒരുമിച്ച് ജീവിക്കാം.
ആടെ എങ്ങാനും ജനിച്ചാൽ മതിയായിരുന്നു. ഈടെ കല്യാണം എന്ന് പറഞ്ഞാൽ അരിയും പഞ്ചാരയും വാങ്ങിക്കൊടുക്കാനുള്ള ലൈസൻസാ.
ഏ, ചുപ്പനോട് പോലും പറയാണ്ട് വെച്ച കാര്യമാണ് സൗദാമിനിയുടേത്. നീ വന്ന് വന്ന് തനി മലയാളി സ്വഭാവം കാണിച്ചു തുടങ്ങിക്കൊണ്ട് പറയുവാന്ന്. പുറത്തൊന്നും പോയി പറഞ്ഞും പാട്ടാക്കരുത്.
തീർച്ചയായും.
ഭാസ്കര പൊതുവാളിന് പണ്ടൊരു വൺ സൈഡ് ലവ് ഉണ്ടായിരുന്നു.
Oh, really?
വിജയമല്ലിക്ക് ലോൺ കൊടുത്ത പോലെ തിരിച്ചിട്ടാത്ത പ്രേമ.
Oh, nice.
എത്രയാന്ന്?
150, 200, 2, 10 അല്ലേ? 10, 5.
എത്ര?
229.
ബാലൻസ്?
ബാലൻസ് എനക്കല്ലേ 100 റുപ്യ.
ആ, അടുത്ത മാസം തരും.
നാളെ മുതൽ പത്രം വേണ്ട.
ആ, പത്രം വേണ്ട പറഞ്ഞു.
ഞാനിപ്പോൾ ഓൺലൈനിലാണ് വായിക്കല്.
നിങ്ങല്ലേ പറഞ്ഞ ഈ പത്രം വായിക്കുമ്പോൾ കിട്ടുന്ന സുഖം.
ആ, ഇതും സുഖം തന്നെ. കണ്ണ് തീരെ പിടിക്കുന്നില്ല. ഇതാവുമ്പോൾ ഇങ്ങനെ ആക്കിയാൽ വലുതാവും.
കുഞ്ഞപ്പാ, നീ ഒന്നും വെള്ളം കിട്ടാണ്ട് പൂത്ത് നാറി ചാവൂടാ, നോയിക്കോ. ആ മുച്ചിലോട്ട് പോതിയാണ് സത്യം. ഒരു പത്രപ്രവർത്തകനെ നീ നോവിച്ചു വിട്ട് അനുഭവിക്കും നീ. നിന്റെ ജാതകം നോക്കിച്ചോ.
Sir, snakes.
ഓനോടല്ലേ?
ഓൻ കുടിക്കൂല.
അല്ല, അത് ഈ അയ്യപ്പൻ ഗണപതിക്കല്ലോ കൊടുക്കല്ലേ ഉള്ളൂ, കഴിക്കല്ലല്ലോ. അവിടെ വെച്ചേ.
Thank you.
ഈ ജന്മസമയവും തീയതിയും വേണം, നക്ഷത്രം ഉണ്ടെങ്കിൽ അത്.
ആ അച്ഛാ,
ഇവൻ ജനിച്ച സമയമൊന്ന് വേണമല്ലോ.
എന്താ അച്ഛാ?
കാര്യമുണ്ട്, പറ. ഡേറ്റും വേണം.
അറിയില്ല, ഒരു മിനിറ്റ്. കുഞ്ഞപ്പന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാ?
<laughs> Manufacturing date 8 January 2019.
ആ, 8/1/2019.
ധനുക്കൂർ, മൃഗം, കുതിര, വൃക്ഷം, കാഞ്ഞിരം, ദേവഗണം, ബ്രാഹ്മണ ഗോത്രം. ഭാസ്കരന് സംസർഗം കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. പക്ഷെ നക്ഷത്രക്കാരന് സമയം ലേശം മോശ. ശത്രുദോഷം, ഉദരസംബന്ധമായ അസുഖം, ഈ മൊബൈലും കമ്പ്യൂട്ടറിലുള്ള പോലെ വൈറസോ അങ്ങനെ എന്തെങ്കിലും ആവാം. പിന്നെ നേത്രരോഗം, ഈ ലെൻസിന് ചെറിയ പോറലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. എന്തായാലും ദൂരയാത്ര പോകണ്ട. കുലദേവതയുടെ ഇഷ്ടക്കുറവ് നന്നായി കാണുന്നുണ്ട്. പേടിക്കണ്ട, എല്ലാം പരിഹാരമുണ്ട്. പയ്യന്നൂർ പെരുമാളിനൊരു സംക്രാന്തി തോറും ഒരു നെയ്വിളക്ക് തൊഴണം. പിന്നെ വയനാട്ട് അടുക്കുമലയിൽ ഒരു ചാമുണ്ടിക്കാവുണ്ട്, അവിടെ ഒരാൾ നേരണം. എത്രയും പെട്ടെന്നായാൽ അത്രയും നല്ലത്. ഫലം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവും.
മാമ എവിടെ പോയതാ?
ആ, ഞാനാ സുകുമാരൻ ജോത്സ്യന്റെ അടുത്തേക്കൊന്ന് പോയതാ.
എന്തിനാ?
ഇവന്റെ ജാതകം ഒന്ന് നോക്കിച്ച്. കാണുന്നവര് കാണുന്നവര് കണ്ണു വെക്കുന്നു. അതുകൊണ്ട് ഒന്ന് ജപിച്ചു കെട്ടി. വേഗം നടക്ക്.
വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ, വേഗം കയറ്. ഈ മഴയൊക്കെ കൊണ്ട് പനി പിടിച്ചാൽ ഞാൻ എടുക്കുമായിരുന്നല്ലോ. ഒന്നാമത് സമയദോഷമാണ്. നീ എന്തെങ്കിലും വരുത്തി വെച്ചിട്ട് വേണം. രാവിലെ പറഞ്ഞു കേട്ടതല്ലേ, ആയുസിന് പോലും കേടാണ്. നീയൊക്കെ പോയാ എനിക്കാരുണ്ടാ?
സുബ്രഹ്മണ്യൻ പ്രസന്നൻ.
വയസ്സാകുമ്പോ അവരും ചാവില്ലേ, പിന്നെ എനക്കാരാ?
ജീവനുള്ള വസ്തുക്കളിലെ ജീവശാസ്ത്രപരമായ പ്രവർത്തനങ്ങൾ വാർദ്ധക്യം, രോഗം, ആത്മഹത്യ, കൊലപാതകം, അവിചാരിതമായ അപകടം, പട്ടിണി, നിർജ്ജലീകരണം തുടങ്ങിയ കാരണങ്ങളാൽ നിലക്കുന്നതിനെ മരണം എന്ന് പറയുന്നു. ഇതൊന്നും ഒരു റോബോട്ടിനെ ബാധിക്കുന്നില്ല.
ആ, ഇങ്ങനെ പറഞ്ഞവരിൽ പലരും ഇപ്പൊ ചുമരിലും ചില്ലുകൂട്ടിലും പിന്നെ റോഡ് സൈഡിൽ കാക്കയ്ക്ക് തൂറാൻ പ്രതിമയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെയാ നീ.
One can erase me. എന്റെ മെമ്മറി മായ്ക്കാൻ പറ്റും.
അപ്പോ
ഇരുമ്പ് വിലയ്ക്ക് വിൽക്കാം. താങ്കൾക്ക് പാസ്വേഡ് മാറ്റാം, വിരൽ അടയാളം വെക്കാം. പിന്നെ ഭാസ്കരന് മാത്രമേ എന്നെ മായ്ക്കാൻ പറ്റൂ. ഞാൻ ചെയ്യുന്നതെല്ലാം മിസ്റ്റർ ഭാസ്കരൻ വിചാരിച്ചാലേ ആർക്കെങ്കിലും കാണാനോ അറിയാനോ കഴിയൂ.
അല്ലെങ്കിൽ
താങ്കൾ ചെയ്യുന്നതൊക്കെ സുബ്രഹ്മണ്യന് കാണാം ഈ ക്യാമറയിലൂടെ.
എല്ലാം കണ്ടിട്ടുണ്ടാവോ?
തീർച്ചയായും.
രാഗേന്ദു കിരണങ്ങളോട്.